ഗൈസ്, ആ കാണുന്നതാണ് നമ്മുടെ parassinikadavu temple. ഇത് ഇവിടുത്തെ ബോട്ട് സർവീസ്. ബോട്ട് നോക്കി നല്ല ഭംഗിയല്ലേ ബോട്ട് കാണാൻ. ഗൈസ് നമസ്കാരം. അപ്പോൾ ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് നമ്മുടെ parassinikadavu ടെമ്പിളിലാണ്. അപ്പോൾ ഇവിടെ നമുക്ക് parassinikadavu ശരിക്കും പറഞ്ഞാൽ അറിയപ്പെടുന്നത് പരിശ് parassinikadavu മുത്തപ്പൻ എന്നാണ് അറിയപ്പെടുന്നത്. ഇവിടെ രാവിലെയും വൈകിട്ടും തെയ്യം അങ്ങനെയുള്ള പരിപാടികളൊക്കെ ഉണ്ട്. അപ്പോൾ അതെ കണ്ടോ, ഇതാണ് നമ്മുടെ
ഇതാണ് നമ്മുടെ തിരുവപ്പനും മുത്തപ്പനും. കണ്ടോ, ഈ ഒരു വേഷത്തിലായിരിക്കും ഇവർ ഇവരുടെ തെയ്യവും കാര്യങ്ങളൊക്കെ കെട്ടുന്നത്. കണ്ടോ, അതിൻ്റെ തൊട്ടടുത്തുണ്ട് നായനെ കണ്ടോ, അത് നമ്മുടെ മുത്തപ്പൻ്റെ വാഹനമാണ് ആ കാണുന്ന നായ എന്ന് പറയുന്നത്. ഈ അമ്പലത്തിൽ ഇഷ്ടം പോലെ നായകളെ നമുക്ക് കാണാൻ സാധിക്കും. അതൊക്കെ നമ്മുടെ മുത്തപ്പൻ്റെ ആചാരങ്ങളുമായി ബന്ധപ്പെട്ട ആൾക്കാർ ഇങ്ങനെ കൊണ്ടുവന്ന് വിടുന്നതാണെന്നാണ് നമ്മൾ ഇവിടെ ചോദിച്ചപ്പോൾ നമുക്കറിയാൻ സാധിച്ചത്. എല്ലാ ദിവസവും ഒത്തിരിയേറെ ജനങ്ങൾ വരുന്ന ഒരു ക്ഷേത്രം കൂടെയാണ് നമ്മുടെ മുത്തപ്പൻ്റെ ക്ഷേത്രം. രാവിലെ ഏകദേശം നാല് മണിക്ക് തുടങ്ങിക്കഴിഞ്ഞാൽ വൈകിട്ട് പന്ത്രണ്ട് മണി വരെ ഈ ഒരു അമ്പലം പ്രവർത്തന സജ്ജമായിരിക്കും. അത്രയേറെ ശ്രദ്ധേയമായൊരു അമ്പലം കൂടിയാട്ടോ.
ജാതിയും മതവും അങ്ങനെയുള്ള പ്രശ്നവും കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. അപ്പോൾ അതൊക്കെ ഓർത്ത് ആരും ഇരിക്കില്ല. ഇവിടെയൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഒത്തിരിയേറെ കാര്യങ്ങൾ നമുക്ക് കാണാനും പറ്റും. അതുപോലെ ഒത്തിരിയേറെ നമുക്ക് അറിവുകളും കാര്യങ്ങളൊക്കെ കിട്ടും. അപ്പോൾ ഗൈസ്, എല്ലാവർക്കും നമ്മുടെ Mallukickstravel പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം.
ഗൈസ്, നമുക്ക് രാവിലെ എണീച്ചിങ്ങനെ ബൈക്കിൽ ട്രാവൽ ചെയ്യുമ്പോഴേ ചെറിയൊരു തണുപ്പും ഏ കണ്ണിൽ കുത്തുന്നൊരു നമ്മുടെ സൺറൈസും ഒക്കെ കണ്ടിങ്ങനെ പോകുന്നൊരു ഫീലുണ്ടല്ലോ, അടിപൊളിയാട്ടോ. ഗൈസ്, അതുണ്ടോ ഉന്നാൽ മുടിയാതെ തമ്പി നമ്മുടെ മെയിൻ ആളാട്ടോ. കായലൊക്കെ കൊണ്ട് ഇങ്ങനെ പോകാലോ, അടിപൊളി കേട്ടോ. ഗൈസ്, നമ്മളങ്ങനെ നമ്മുടെ മുത്തപ്പനെ കാണാൻ വേണ്ടി നമ്മൾ അകത്തേക്ക് പോവുകയാണ്. അപ്പോൾ ഇവിടെയൊക്കെ രാവിലെ അഞ്ച് മണി ആറ് മണി ആകുമ്പോൾ തന്നെ നമുക്ക് ഇവിടുത്തെ കടയും ഷോപ്പുകളും കാര്യങ്ങളൊക്കെ ഓപ്പൺ ആവും കേട്ടോ. ഇവിടെ എല്ലാ തരത്തിലുള്ള കടകളുണ്ട് കേട്ടോ. കുട്ടികൾക്കുള്ള സാധനങ്ങൾ, അതുപോലെ ഫുഡ് ഐറ്റംസ്, പിന്നെ നമുക്ക് ഈ പെൺകുട്ടികൾക്ക് ആവശ്യമായ കാര്യങ്ങൾ, അതുപോലെ ഒത്തിരിയേറെ കാര്യങ്ങൾ ഇതിനകത്തുണ്ട്.
രാവിലെ എണീച്ച് ഞങ്ങൾ ഫ്രഷായിട്ട് നടന്നു വരുന്നതേ കാണുന്നത്. നോക്കി സൈഡിലൊക്കെ മൊത്തം ഒരു കടകളൊക്കെ ഓപ്പണായി വരുവാ കേട്ടോ. അതിൻ്റെ ലൈറ്റും കാര്യങ്ങളും നോക്കി അതിന് ആ ഒരു ഇതിനകത്ത് കണ്ടോ, കടയ്ക്കകത്ത് ഇഷ്ടം പോലെ മഹാവിഷ്ണുവും കണ്ണനും കൃഷ്ണനും ഒക്കെ ഉണ്ട് അതിനകത്ത്. കണ്ടോ, ഒരു രക്ഷയില്ല കേട്ടോ. നേരെ കണ്ടോ, അതേ സൈഡിൽ നമ്മുടെ ആനയുടെ നെറ്റിപ്പട്ടമൊക്കെ ഇരിക്കുന്നത്. എല്ലാ സാധനവും നമ്മുടെ ഈ അമ്പലത്തിൽ വന്നു കഴിഞ്ഞാൽ കിട്ടും. ഇപ്പുറത്തോട്ട് നോക്കിക്കഴിഞ്ഞാൽ അത് നമുക്ക് പൊരി കാര്യങ്ങൾ, അവല്, അതുപോലെ ഉള്ള സാധനങ്ങൾ, ഇത് ഇവിടെ ടോയ്സുകൾ, ഇത് ഇവിടെ ഫോട്ടോ ഫ്രെയിം കാര്യങ്ങൾ, തൊട്ടപ്പുറത്ത് ബേക്കറി. ഇതിനകത്ത് ഇല്ലാത്തതെന്ന് പറയാൻ ഒന്നുമില്ല. ഒരു പുറത്തൊരു കട എവിടെയാണോ അതേപോലെ തന്നെ ഇതിനകത്തും എല്ലാം ഉണ്ട്.
നമ്മളങ്ങനെ നമ്മുടെ മുത്തപ്പൻ്റെ അകത്തോട്ട് കയറാനുള്ള മെയിനുള്ള എൻട്രൻസ് എന്ന് പറയുന്നത് ഈ കാണുന്ന കേട്ടോ.
പ്രവേശന കവാടം തുറക്കുന്നത് എത്ര മണിക്കാണ്? രാവിലെ നാല് മണിക്ക് തുറക്കും. അതുപോലെ രാത്രി പന്ത്രണ്ടര ആകുമ്പോഴത്തേക്കും ഇത് ക്ലോസ് ചെയ്യും എന്നാണ് ഇവിടെ ബോർഡും കാര്യങ്ങളൊക്കെ എഴുതി വെച്ചേക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് കൂടെ വേണം നമുക്ക് അകത്തേക്ക് കയറി പോകാൻ. നമുക്കെന്തായാലും നമുക്ക് ഇതിൻ്റെ ഉള്ളിലേക്ക് കയറി പോകാണ്ട് അവിടെ ശ്രീ മുത്തപ്പൻ സന്നിധിയിലേക്ക് സ്വാഗതം. അകത്തേക്ക് കയറി കഴിഞ്ഞാൽ നമുക്ക് ആദ്യം കാണുന്നത് മുത്തപ്പൻ്റെ അകത്തേക്ക് കയറാനുള്ളൊരു എൻട്രൻസ് ആണ്. തൊട്ടടുത്ത് മുത്തപ്പൻ്റെ വാഹനമായ നായ ഉണ്ട്. കൊടിമരം കാണാൻ സാധിക്കും കണ്ടോ, അതിൻ്റെ ഹൈറ്റ് കണ്ടോ. രാവിലത്തെ പ്രസാദമായ ചായയും അതിൻ്റെ കൂടെ പയറും തേങ്ങാക്കൊത്തും നമുക്ക് കിട്ടും. ക്ഷേത്രത്തിനകത്ത് ബുക്കും കാര്യങ്ങളൊക്കെ വിൽക്കുന്നുണ്ട്. തൊട്ടിപ്പുറത്തോട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് നേരെ കാണുന്നത് നമ്മുടെ ഊട്ടുപുരയാണ് കണ്ടോ. ഇത് മൂന്ന് നില ഹൈറ്റിലാണ് പണിതേക്കുന്നത്. നല്ല ഭംഗിയാട്ടോ പുറത്തുനിന്ന് കാണാൻ പോലും. ക്ഷേത്രത്തിൻ്റെ പിന്നാമ്പുറത്തോട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് നേരെ കാണാൻ പറ്റുന്ന ഒരു കാഴ്ച എന്ന് പറഞ്ഞാൽ നമ്മുടെ വളപട്ടണം നദിയാണ് ഈ കാണുന്നത് കണ്ടോ. ചന്ദ്രഗിരി പുഴ മുതൽ കോരപ്പുഴ വരെയും വളപട്ടണം മുതൽ ഹുൻസൂർ കർണാടക വരെയുമുള്ള എല്ലാവരുടെയും ജാതി മത ഭേദമില്ലാത്ത ഈ ക്ഷേത്രം ആത്മീയ വിശ്വാസവും നൽകുന്നു. മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും നിരവധി വിദേശികളും ദിവസവും ക്ഷേത്രം സന്ദർശിക്കുന്നു. ക്ഷേത്രത്തിൽ വരുന്ന എല്ലാവർക്കും സൗജന്യ ഭക്ഷണം, സൗജന്യ താമസ സൗകര്യം, പ്രസാദമായി ചായയും വേവിച്ച ചെറുപയറും ഒക്കെ വിതരണം ചെയ്യുന്നൊരു പ്രശസ്ത ഒരു അമ്പലമാണ് നമ്മുടെ ഈ കാണുന്നത്.
നമ്മൾ കാണുന്ന ഈ ഒരു കാഴ്ച എന്ന് വെച്ചാൽ നമ്മുടെ തെയ്യവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം അവിടുത്തെ ഭക്തജനങ്ങൾ അവിടെ ആരാധനാലയത്തിൽ അവരുടെ പൂജകളും കാര്യങ്ങളും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം ഭക്തജനങ്ങളെല്ലാവരും കൂടി കൂടി നിൽക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ക്ഷേത്രത്തിൽ നമുക്ക് കൂടുതലും കാണാൻ സാധിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ കൊച്ചു പിള്ളേരുടെ ചോറൂണ് കാര്യങ്ങൾ, അതുപോലെ അങ്ങനെ കുട്ടികളുമായി ബന്ധപ്പെട്ട ഫാമിലിയായി ബന്ധപ്പെട്ട കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ ആ ഒരു കാര്യങ്ങൾക്കൊക്കെ പ്രതിവിധിയായിട്ട് അവർ വരുന്നൊരു ക്ഷേത്രം എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റും. അത്രയ്ക്കൊരു പവർഫുള്ളായിട്ടുള്ള ഒരു ക്ഷേത്രമാണ് ഈ മുത്തപ്പൻ്റെ ക്ഷേത്രം. അതുകൊണ്ടാണ് ഇത്രയേറെ ജനങ്ങൾ ഇവിടെ വരുന്നതും അവരുടെ കർമ്മങ്ങളൊക്കെ ചെയ്യുന്നതും. അടുത്തതായി നമ്മൾ വരുന്നത് നമ്മുടെ ചോറൂണിൻ്റെ ഭാഗത്തേക്കാട്ടോ. ഇവിടുന്ന് ചോറ്, അത് കഴിയുമ്പോൾ കണ്ടോ സാമ്പാർ, അത് കഴിയുമ്പോൾ എലിശ്ശേരി. അപ്പോൾ അടിപൊളി ചോറാട്ടോ. എനിക്കെന്തായാലും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഇവിടെ ഒത്തിരി ആൾക്കാർ വന്ന് ഭക്ഷണം കഴിക്കുന്നുണ്ട് കണ്ടോ. ഈ ഒരു ഇത് മൊത്തം നമ്മുടെ ഈ ജെൻസിന് വന്ന് ഇരുന്ന് ഭക്ഷണം കഴിക്കാനുള്ളതാണ്, ലേഡീസിന് സെപ്പറേറ്റ് ആട്ടോ. അപ്പോൾ അതുണ്ടോ ഇവിടെ പാത്രവും കാര്യങ്ങളൊക്കെ കഴുകി അതിനുശേഷം ഇവർ പാത്രം കൊണ്ട് താഴെ വെക്കും. നമ്മൾ ഓരോരുത്തരും താഴത്തേക്ക് കൊണ്ട് കൊടുക്കണം. അവിടെ ചെന്ന് കഴിയുമ്പോൾ അവിടെ ക്ലീൻ പ്ലെയിൻ പ്ലേറ്റ് ഒന്നും കൂടെ ക്ലീൻ ആക്കാൻ അവിടെ ചേച്ചിമാരൊക്കെ ഉണ്ട്. അതുകൊണ്ട് ഇത് നമ്മുടെ ലേഡീസിൻ്റെ ഭാഗമാണ്. അവർ അവിടുന്ന് ഫുഡും കാര്യങ്ങളൊക്കെ കഴിക്കുന്നത്. ജെൻസിനും ലേഡീസിനും സെപ്പറേറ്റ് ആട്ടോ. അതുപോലെ ഇഷ്ടംപോലെ നമ്മുടെ മുത്തപ്പൻ്റെ ഫോട്ടോയും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. നേരെ കാണുന്നുണ്ടോ ഒരു അമ്മയുടെ താടിയിൽ കൈവച്ച് മുത്തപ്പൻ. അങ്ങനെയുള്ള കുറേ കാഴ്ചകൾ നമുക്കിവിടെ കാണാൻ പറ്റും. ഇതൊക്കെ ഈ ഇറങ്ങിപ്പോകുന്നതെന്ന് വെച്ചാൽ ഭക്ഷണം കഴിച്ചതിന് ശേഷം പുറത്തൊക്കെ ഇറങ്ങി പോകുന്ന ആൾക്കാരെ കേട്ടോ.
ജനങ്ങളുടെ കൂടെ നിറയെ നായ്ക്കളെ നമുക്ക് കാണാൻ സാധിക്കും. അത് ചരിത്രം പറയുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ മുത്തപ്പൻ്റെ കൂടെ നായാട്ടിന് കൂടെ പോയിക്കൊണ്ടിരുന്നത് നായ്ക്കൾ ആണെന്നാണ് പറയപ്പെടുന്നത്.
ആ മൊത്തം ചുറ്റുപാട് മൊത്തം കടകളും കാര്യങ്ങളൊക്കെ ആട്ടോ, മൊത്തം കടകളാണ്. നമ്മളിങ്ങനെ പ്രസാദമൊക്കെ വാങ്ങിച്ച് വാങ്ങിച്ചു കൊടുത്തോ? വേണ്ട വേണ്ട. അപ്പോൾ അതെല്ലാം കടകളാണ് ഗൈസ് ചുറ്റിനും. അങ്ങനെ ഞങ്ങൾ രണ്ടാളും കൂടെ പ്രസാദമൊക്കെ വാങ്ങിച്ച് പുറത്തേക്ക് വന്നു. ഉച്ചക്കത്തെ ഭക്ഷണം കഴിച്ചു. അതിനുശേഷം നമ്മൾ രാവിലത്തെ പ്രസാദമുണ്ട്. അപ്പോൾ ആ പ്രസാദം നമ്മളിങ്ങനെ വാങ്ങിച്ച് നമ്മൾ പുറത്തേക്ക് വന്നു. നമ്മൾ പ്രസാദം കാണിച്ച എടുത്ത് വെച്ച് ബാഗിലെടുത്ത് വെച്ച് ഞങ്ങൾ ഇതിനകത്ത് രാവിലെ കഴിച്ചു.
അത് പോത്തി
നമ്മൾക്ക് മുകളിൽ പോകുമ്പോൾ അവിടെ നിന്ന് കഴിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളെടുത്ത് കൈ വെച്ചിട്ടുണ്ട്. അത് നമ്മുടെ ചെറുപയറല്ലേ, ചെറുപയർ
മറ്റേ ചോപ്പ്
ചുവപ്പ് പയർ, അതിൻ്റെ കൂടെ നമുക്ക് എന്താ തേങ്ങ തേങ്ങാക്കൊത്ത്. അപ്പോൾ അത് രണ്ടും കൂടെ നമുക്ക് ആദ്യം പയർ കഴിക്കുക, അതിന് ശേഷം തേങ്ങാക്കൊത്ത് കഴിക്കുക. അപ്പോൾ ഒരു പ്രത്യേക ഒരു ടേസ്റ്റ് തന്നെ കേട്ടോ.
എന്നാ ഇവിടെ ഇങ്ങനെ എടുത്തു നമ്മൾ ഇതിൽ കൂടെ വന്നത്.
നല്ല ഗൈസ്, ഒരാളിരിക്കുന്നുണ്ടോ? ഗൈസ് ഇവിടുത്തെ കാഴ്ചകളൊക്കെ.
ആ കാണുന്നതാണ് നമ്മുടെ parassinikadavu temple. ഇത് ഇവിടുത്തെ ബോട്ട് സർവീസ്. ബോട്ട് നോക്കി നല്ല ഭംഗിയല്ലേ ബോട്ട് കാണാൻ, അടിപൊളി. ഞങ്ങളതൊക്കെ കണ്ട് നമ്മളിങ്ങനെ നമ്മുടെ യാത്രയിലേക്ക് ഉള്ള നീക്കത്തിലാണ്. കണ്ടോ, അടിപൊളി കേട്ടോ, ഒരു രക്ഷയില്ല.
പറശ്ശിനിക്കടവിലെ കാഴ്ചകൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരു- കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമ്മുടെ യാത്രകൾ തുടരുകയാണ്.